നമസ്കാരം, നോക്കാം ഇന്നത്തെ 10 പ്രധാന വാർത്തകൾ. 9 മാസത്തെ കാത്തിരിപ്പിന് വിരാമം. സുനിത വില്യംസും സംഘവും സഞ്ചരിച്ച ക്രൂ 9 ബഹിരാകാശ പേടകം മെക്സിക്കൻ ഉൾക്കടലിൽ ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന കടലിൽ ലാൻഡ് ചെയ്തു. സ്പേസ് എക്സിന്റെ MV മേഗൻ എന്ന കപ്പൽ പേടകത്തെ കടലിൽ നിന്ന് വീണ്ടെടുത്ത് യാത്രക്കാരെ കരക്കെത്തിച്ചു. ഭൂമി നിങ്ങളെ മിസ് ചെയ്തുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുറിപ്പ്. സുനിത ഇന്ത്യ സന്ദർശിക്കുമെന്ന് കുടുംബം. തീയതി നിശ്ചയിച്ചിട്ടില്ല. ഈ വർഷം തന്നെ യാത്രയുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും കുടുംബം പറഞ്ഞു. ആശാപ്രവർത്തകരുമായി സർക്കാർ നടത്തിയ ചർച്ച പരാജയം. ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്തി. ആവശ്യങ്ങളൊന്നും അംഗീകരിച്ചില്ല എന്ന് സമരക്കാർ. സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകണമെന്നാണ് അവരുടെ ആവശ്യം. അത് നടക്കില്ല. നാളെ മുതൽ അനിശ്ചിതകാല സമരമെന്നും സമരക്കാർ. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് ഏറ്റെടുക്കുന്ന ഭൂമിക്ക് നഷ്ടപരിഹാരം നൽകാൻ മന്ത്രിസഭാ യോഗ തീരുമാനം. എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ നിന്ന് 64 ഹെക്ടർ ഭൂമിയിലേറെ പുനരധിവാസത്തിനായിട്ടുള്ള ടൗൺഷിപ്പ് നിർമ്മിക്കാനാണ് ഏറ്റെടുക്കുന്നത്. 26.56 കോടി രൂപയാണ് എൽസ്റ്റോൺ എസ്റ്റേറ്റിന് നൽകുക. മാതാപിതാക്കളിൽ ഒരാളെയോ രണ്ടുപേരെയോ നഷ്ടമായവർക്കും 10 ലക്ഷം രൂപ വീതം സഹായധനം പ്രഖ്യാപിച്ചു. കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ ഷിബിലയെ കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് യാസർ അറസ്റ്റിൽ. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. യാസർ ഷിബിലയെ വെട്ടിക്കൊന്നത് കൃത്യമായ ആസൂത്രണത്തിനൊടുവിൽ. ഇന്നലെ ഉച്ചയ്ക്ക് ഷിബിലയുടെ വീട്ടിലെത്തി SSLC certificate കൈമാറിയ ശേഷം മടങ്ങിപ്പോയ യാസർ വൈകിട്ട് കത്തിയുമായി എത്തിയാണ് കൊലപാതകം നടത്തിയത്. ഷിബിലയുടെ ശരീരത്തിൽ 11 മുറിവുകളെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരണകാരണം കഴുത്തിലേറ്റ മുറിവ്. കൊല്ലത്തെ നടുക്കി വീണ്ടും കൊലപാതകം. 2 വയസ്സുകാരനെ കൊന്ന അച്ഛനും അമ്മയും ജീവനൊടുക്കി. താന്നിയിലാണ് സംഭവം. ഭാസ്കരവിലാസം വീട്ടിൽ അജീഷ്, സുമി, ആദി എന്നിവരാണ് മരിച്ചത്. 2 ആഴ്ച മുൻപ് അജീഷിന് രക്താർബുദം സ്ഥിരീകരിച്ചിരുന്നു. ദമ്പതികൾ മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വീട്ടുമുറ്റത്ത് കഞ്ചാവ് കൃഷി ചെയ്ത യുവാക്കൾ പിടിയിൽ. മേമന സ്വദേശികളായ മനീഷ്, അഖിൽ കുമാർ എന്നിവരാണ് പിടിയിലായത്. 38 കഞ്ചാവ് ചെടിയും 10.5 കിലോഗ്രാം കഞ്ചാവും എക്സൈസ് പിടിച്ചെടുത്തു. കഞ്ചാവ് നട്ടുവളർത്തിയ സംഭവത്തിൽ മനീഷാണ് മുഖ്യപ്രതി. അഖിൽ കുമാർ കൂട്ടാളിയാണ് എന്ന് പോലീസ്. കണ്ണൂർ പാറയ്ക്കലിൽ 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ 12 വയസ്സുകാരിയെ CWCക്ക് മുന്നിൽ ഹാജരാക്കി. കുട്ടിക്ക് പരിഗണനയും സംരക്ഷണവും ആവശ്യമെന്ന് CWC. 12 വയസ്സുകാരിയുടെ മാനസിക നില പരിഗണിച്ച് കൗൺസിലിംഗ് നൽകാനാണ് തീരുമാനം. കണ്ണൂരിലെ ഗേൾസ് ഹോമിലേക്ക് കുട്ടിയെ മാറ്റും. താൽക്കാലികമായി കുട്ടിയെ അവിടെ തന്നെ നിർത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വീണ്ടും പ്രശംസിച്ച് കോൺഗ്രസ് MP Sasi Tharoor. Russia Ukraine യുദ്ധത്തിൽ നരേന്ദ്രമോദി സ്വീകരിച്ച നയമാണ് ശരിയെന്ന് തരൂർ. ഡൽഹിയിൽ യാസിന ഡയലോഗിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ട് രാജ്യങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ മോദിക്ക് സാധിച്ചുവെന്നും മോദിയുടെ നയത്തെ താൻ എതിർത്തത് തെറ്റെന്നും തരൂർ. തരൂരിന്റെ പ്രശംസ ഏറ്റുപിടിച്ച് BJP, നാണക്കേടെന്ന് കോൺഗ്രസ്.
ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 400-ലധികം പേർ കൊല്ലപ്പെട്ടുവെന്ന് പലസ്തീൻ. ഈ ആക്രമണം ഒരു തുടക്കം മാത്രമാണ് എന്നും കൂടുതൽ സൈനിക ശക്തിയോടെ ഹമാസിനെ ആക്രമിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഹമാസ് ഞങ്ങളുടെ സൈന്യത്തിന്റെ ശക്തി അറിഞ്ഞു. ഭാവിയിലെ വെടിനിർത്തൽ ചർച്ചകൾ ആക്രമണങ്ങൾക്കൊപ്പമായിരിക്കുമെന്നും മുന്നറിയിപ്പ്. IPL-ലെ ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ നയിക്കാൻ ഹാർദിക് പാണ്ഡ്യ എത്തില്ല. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ കളിക്കില്ല. കഴിഞ്ഞ സീസണിൽ അവസാന മത്സരം ഉൾപ്പെടെ 3 മത്സരങ്ങളിൽ കുറഞ്ഞ ഓവർ നിരക്ക് ലഭിച്ചതാണ് ഈ സീസണിലെ ആദ്യ മത്സരത്തിൽ നിന്ന് ഹാർദിക് പാണ്ഡ്യ വിലക്ക് നേരിടാൻ കാരണം. പകരമായി ഇന്ത്യൻ 2020 ടീമിന്റെ കൂടി നായകനായ സൂര്യകുമാർ യാദവ് മുംബൈ ഇന്ത്യൻസിനെ നയിക്കാനെത്തും.